Flashback.
പാണ്ടിക്കരിമ്പാറ പോലെയാണ്.
ഇവൻ മാത്രമല്ല, എനിക്കിനി ഒരു മകൻ കൂടിയുണ്ട്.
എവിടെ അളിയാ?
ആ, എനിക്കറിയാൻ വയ്യ.
ഡാടാ, അത് നോക്കടാ. അയ്യോ.
കടങ്കഥ പറയാ, ഞാനിത് വിശ്വസിക്കില്ല. അങ്ങനൊന്നും ഇല്ല, അങ്ങനൊന്നും ഉണ്ടാവാൻ പാടില്ല. വേണ്ട.
ഞാൻ ഇങ്ങനെ കല്യാണം കഴിക്കാതെ പെര നിറഞ്ഞു നിന്ന് പോയേ ഉള്ളൂ. ഉള്ള മൂടും പോയി.
Love marriage, arranged marriage?
No marriage.
Love marriage, arranged marriage?
No marriage. அப்படியே சிங்கிளா ஹாப்பியா இருக்கேன்.
നീ ഉണ്ടായിട്ടുള്ളൂ കേട്ടാ, നീ മാത്രം ഉണ്ടായുള്ളൂ കേട്ടാ.
Love marriage, arranged marriage?
No marriage.
ചതിച്ചോ ദൈവമേ, എന്നെ തേച്ചതാണല്ലേ? അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി, മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
Love marriage, arranged marriage?
No marriage. அப்படியே சிங்கிளா ஹாப்பியா இருக்கேன்.
എന്താ ഇത്? ഞാനിത് വിശ്വസിക്കില്ല, ഞാനിത് സമ്മതിക്കില്ല.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ പറ, എനിക്കറിയില്ല.
അച്ചുവേ, അതുപോലെ ഒരെണ്ണം നിനക്കും വേണ്ടടാ. ആ, ദൈവം തരും.
എന്നാ പോവാ.